നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രവാസ ലോകം പ്രതിസന്ധികളുടെ ലോകം കൂടിയാകുമ്പോൾ കേരളത്തിലും ആഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയെന്നാണ് വ്യക്തമാക്കുന്നത്. കോവിഡ്-19 പശ്ചാത്തലത്തിൽ പ്രവാസി മലയാളികൾക്ക് നാട്ടിലേക്ക് മടങ്ങാൻ നോർക്ക ഏർപ്പെടുത്തിയ സംവിധാനത്തിൽ രജിസ്റ്റർ ചെയ്ത പ്രവാസികളുടെ എണ്ണം 3 ലക്ഷം കടന്നതായാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ഞായറാഴ്ച ആരംഭിച്ച രജിസ്ട്രേഷനിൽ ബുധനാഴ്ച വരെ പേര് രജിസ്റ്റർ ചെയ്തത് 3,20,463 പ്രവാസി മലയാളികളാണ്. തൊഴിൽ അല്ലെങ്കിൽ താമസ വിസയിലെത്തിയ 2,23,624 പേരും സന്ദർശക വിസയിലെത്തിയ 57,436 പേരും ആശ്രിത വിസയിലെത്തിയ 20,219 പേരും 7,276 വിദ്യാർത്ഥികളും ട്രാൻസിറ്റ് വിസയിൽ 691 പേരും മറ്റുള്ളവർ 11,327 പേരുമാണ് ഇതിനോടകം തന്നെ രജിസ്റ്റർ ചെയ്തവർ. തൊഴിൽ നഷ്ടപ്പെട്ട് തിരിച്ചുവരാൻ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രവാസികൾ 56,114 പേരാണ്. വാർഷികാവധി കാരണം വരാൻ ആഗ്രഹിക്കുന്നവർ 58,823 പേരും. അങ്ങനെ സന്ദർശക വിസ കാലാവധി കഴിഞ്ഞവർ 41,236ഉം വിസ കാലാവധി കഴിഞ്ഞവരും റദ്ദാക്കപ്പെട്ടവരും 23,975 പേരും ലോക്ക്ഡൌൺ കാരണം നാട്ടിലേക്ക് മടങ്ങുന്ന കുട്ടികൾ 9,561ഉം മുതിർന്ന പൗരന്മാർ 10,007ഉം ഗർഭിണികൾ 9,515ഉം പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾ 2,448ഉം ജയിൽ മോചിതർ 748ഉം മറ്റുള്ളവർ 1 ലക്ഷത്തിൽ പരം പേരും എന്നിങ്ങനെയാണ് കണക്കുകൾ. നാട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ പ്രവാസികൾ മലപ്പുറത്ത് നിന്നുള്ളവരാണ്. 54,280 പേരാണ് മലപ്പുറത്ത് എത്താൻ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രജിസ്റ്റർ ചെയ്ത പ്രവാസികളുടെ ജില്ല തിരിച്ചുള്ള കണക്കുകൾ ഇങ്ങനെയാണ്. തിരുവനന്തപുരം 23,014 പേരും കൊല്ലം 22,575ഉം പത്തനംതിട്ട 12,677ഉം കോട്ടയം 12,220ഉം ആലപ്പുഴ 15,648ഉം എറണാകുളം 18,489ഉം തൃശൂർ 4 ലക്ഷത്തിൽ പരം പേരും പാലക്കാട് 21,164 പേരും ഇടുക്കി 3,459 പേരും മലപ്പുറം 54,280 പേരും കോഴിക്കോട് 40,431 പേരും വയനാട് 4,478 പേരും കണ്ണൂർ 36,208 പേരും കാസർഗോഡ് 15,658 പേരും എന്നിങ്ങനെയാണ് നോർക്കയിൽ രജിസ്റ്റർ ചെയ്ത മലയാളികൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.